ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലേ, ഒരു ബ്യൂട്ടി പാർലറിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ ലോകത്ത് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് ആരായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ തന്നെയായിരിക്കണം. കാരണം ഒരു മാറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമാണ്. ഈ മാറ്റം എന്ന് പറയുന്നത് പ്രകൃതി അഥവാ പ്രപഞ്ച നിയമമാണല്ലേ. അപ്പോൾ മാറ്റത്തിനൊത്ത് നമ്മളും മാറണം. നമുക്കിഷ്ടമുള്ളത് ചെയ്യുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാവശ്യമായ ചിന്തകളാണ് നമ്മെ നമ്മളുടെ ആഗ്രഹങ്ങൾ ചെയ്യാൻ സമ്മതിക്കാത്തത്. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് ചെയ്യുക, നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് നം നമ്മുടേതായ ഒരു സ്പേസ് കൊടുക്കുക. പലരും പറയാറുണ്ട് മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാനിങ്ങനെ നടക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി വയ്ക്കുന്നതിന് പകരം എപ്പോഴും നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരിക. അവരെന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ അടുത്ത് വരുമ്പോൾ അവർ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ എന്നോട് കൂട്ടുകൂടുന്നില്ല, ഇങ്ങനെ പലരും പരാതി പറയാറുണ്ട്. ഹേ, നമുക്ക് സ്നേഹിക്കാൻ നമ്മളില്ലേ? നമ്മളെ അത്രയും വിലമതിക്കുന്ന ഒരു വ്യക്തി ഭൂമിയിൽ വേറെ ഇല്ല. അതായത് എന്നെപ്പോലെ ഞാൻ മാത്രം. ഞാൻ എന്നെ ഒരുപാട് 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 ഇഷ്ടപ്പെടുന്നു. എന്നെ എങ്ങനെയൊക്കെ മാറ്റാം എന്ന് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന, നമ്മുടെ മനസ്സിന് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക, എല്ലാം സ്വയം ചെയ്യുക. മറ്റുള്ളവർ കൊണ്ട് തരട്ടെ, അല്ലെങ്കിൽ ഇവൻ സ്നേഹിക്കട്ടെ, അല്ലെങ്കിൽ അവൾ സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ കാത്തിരിക്കുന്നത് വെറുതെ ആയിപ്പോവും പലപ്പോഴും. കാരണം എല്ലാവരുടെയും ജീവിത സാഹചര്യം ഒരുപോലെയല്ലല്ലോ, എല്ലാവരും ഒരുപോലെയല്ല ജീവിക്കുന്നത്. അപ്പോൾ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുക, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ വിലമതിച്ച് കാണുക, സ്വയം അഭിമാനിക്കുക. ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നമ്മിൽ തന്നെ വിശ്വസിക്കുക, എനിക്കത് പറ്റും, എന്നെക്കൊണ്ടത് കഴിയും, എന്നെക്കൊണ്ടേ അത് കഴിയൂ. അങ്ങനെ വേണം നമ്മൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് സന്തോഷത്തോടെ ജീവിച്ച് തീർക്കാൻ കഴിയണം. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവർ ആരാണുള്ളത്? പ്രശ്നങ്ങളുടെ നടുവിലും ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയണം നമുക്ക്. അവിടെയാണ് നമ്മുടെ വിജയം. ഇനി ഹാപ്പിനെസ് ഇല്ലെങ്കിലും നമ്മൾ ഹാപ്പിയാണെന്ന് അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അറ്റ് ലാസ്റ്റ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അതെന്തും സ്വീകരിക്കും, നല്ലതായാലും ചീത്തതായാലും. നമ്മൾ ചീത്തതാണ് കൊടുക്കുന്നതെങ്കിൽ അതുപോലെ നമ്മളായിത്തീരും. പകരം നമ്മളവിടെ ഹാപ്പി അഭിനയിക്കുമ്പോൾ ഈ അഭിനയം അതിന് മനസ്സിലാവില്ല അഭിനയമാണെന്നൊന്നും. അത് ഹാപ്പിനെസ് നിറയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുതരും.
അപ്പോൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. ആരെയും ബോധിപ്പിക്കാനല്ല നമ്മുടെ ജീവിതം, നമ്മൾ ആസ്വദിക്കുക ജീവിതം. നമുക്ക് ദൈവം പലവിധ കഴിവുകളാൽ നമ്മളെ അനുഗ്രഹിച്ചിട്ടാണ് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. കുറച്ചൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മളെ കൂടെ ആളുകളുണ്ട്, അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ അവരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇവരുണ്ട്, എൻ്റെ കൂടെ ഇവനുണ്ട്, അല്ലെങ്കിൽ ഇവളുണ്ട് എന്നുള്ള ചിന്ത ഓവറായിട്ട് വരുന്നു കഴിയുമ്പോൾ അവരുടെ ഒരു അവരുടെ അവർക്ക് എന്തെങ്കിലും ലോകം വിട്ടു പോകേണ്ടി വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായി പോകും. ആ വേദന ഒരിക്കലും നമുക്ക് താങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒറ്റയ്ക്കാവുന്നത് കുറച്ചൊക്കെ നല്ലതാണ്. ഈ ഒറ്റപ്പെടൽ നമ്മൾ ഒരുപാട് വേദന അനുഭവിക്കുന്നതിന് നല്ലത് കുറച്ചൊക്കെ ഒറ്റപ്പെട്ടുകൊണ്ട് മനസ്സിനെ കൊണ്ടുപോകുന്നത് നല്ലതാണ്. കാരണം ഒരുപാട് വേദന നമ്മൾ ഉൾക്കൊള്ളുന്നത് നല്ലതാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ചുറ്റിലും എല്ലാവരും ഉണ്ടായിട്ടും ഹാപ്പിനെസ് ഇല്ലാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്. നമ്മൾ ഇല്ലാതായാൽ ആർക്കും ഒന്നും സംഭവിക്കാനില്ല. പിറ്റേ ദിവസവും നേരം വെളുക്കും, രാത്രിയാവും. നമുക്ക് നമ്മളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ജീവിതം സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ജീവിക്കണമെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ നിർബന്ധമാണ്. അതിനുവേണ്ടി നമ്മുടെ കഴിവ് എന്തിലാണ് എന്നുള്ളത് നമ്മളൊന്ന് വിശകലനം ചെയ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് ആ മേഖലയിൽ തിളങ്ങാൻ വേണ്ട എല്ലാ കാര്യവും നിങ്ങൾ ചെയ്യുക. ഉറപ്പായി നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. ജീവിതത്തിൽ വിജയിച്ച ആളുകൾക്കൊക്കെ ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നുപോയ കഥകൾ പറയാനുണ്ടാകും. നമ്മളൊക്കെ കേൾക്കാറുണ്ടല്ലേ? ആരും ഓടിപ്പോയി വിജയത്തിന്റെ സക്സസിന്റെ കൊടുമുടി കയറിയിട്ടില്ല. വീണിട്ടും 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 അറ്റ് ലാസ്റ്റ് ആ പോയിന്റിൽ എത്തിയിരിക്കുന്നത് പരാജയം ഏറ്റുവാങ്ങിയിട്ടും പരിഹാസം കേട്ടിട്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പരാജയം അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പരാജയമാണ് ഹേ വിജയത്തിന്റെ ചവിട്ടുപടി. നമ്മെ പരിഹസിക്കാനും കുറ്റം പറയാനൊക്കെ ആളുകളുണ്ടാവും. അയ്യോ അവള് ഇങ്ങനെയായല്ലോ, അല്ലെങ്കിൽ അവൾക്കിത് ലഭിച്ചില്ലല്ലോ, അല്ലെ അവൾക്ക് ഒന്നും ആയില്ലല്ലോ. പക്ഷെ ഈശ്വരൻ നമ്മെ ഉയർത്തുക തന്നെ ചെയ്യും. അത്രയും കരുണയുള്ളവനാണ് ദൈവം. നമ്മളൊക്കെ വിശ്വാസികളാണല്ലേ? ഒരു നാൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. യെസ്, ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി മനസ്സിനെ ഒരുക്കൂ. വിജയം ഈശ്വരൻ കൊണ്ടുതരും.